ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
നിലമ്പൂർ അത്തിക്കാട് പട്ടാപ്പകൽ കാട്ടാനിറങ്ങി. ചാലിയാർ പഞ്ചായത്തിലെ അത്തിക്കാടാണ് രണ്ട് കാട്ടാനകൾ ഇറങ്ങിയത്. കാട്ടാനെ കണ്ട് പ്രദേശവാസികളാണ് ആനകളെ കാട് കയറ്റിയത്. കഴിഞ്ഞ ദിവസങ്ങളിൽ സമീപ പ്രദേശങ്ങളായ മൈലാടി, മൊടവണ്ണ, പൊയിലായി ഭാഗങ്ങളിലും കാട്ടാനകളിറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിച്ചിരുന്നു. പൊക്കോട് വനമേഖലയിൽ നിന്നുമാണ് കാട്ടാനകൾ എത്തുന്നത്. ഇവിടെ നിന്നും അഞ്ച് കിലോമീറ്റർ അകലെയാണ് പട്ടാപ്പകൽ കാട്ടാനയുടെ ആക്രമണത്തിൽ കോടമുണ്ട സ്വദേശി ദേവന് പരിക്കേറ്റത്. ചാലിയാർ പഞ്ചായത്തിൽ കാട്ടാന ശല്യം അതിരൂക്ഷമാണ്. News bureau, Chaliyar.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തും കടവ്, നിലമ്പൂർ.